അപ്പൊ ഈ പെരിന്തൽമണ്ണ നമുക്ക് തച്ച് പൊളിക്കല.
Hello, I am mukeshradhamadhav. Music ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഇന്നലെ പെരിന്തൽമണ്ണയിൽ dabzee വരികയുണ്ടായി. അതിനോടനുബന്ധിച്ച് ആൾ കൂടുകയും സംഘർഷമുണ്ടാവുകയും ചെയ്തു. ഏകദേശം 5000-ത്തോളം പേര് തന്നെ മുൻകൂട്ടി വന്നിരുന്നു. അതിനുശേഷവും തിരക്ക് കാരണം സംഘർഷമുണ്ടാവുകയും ആളുകൾക്ക് പരിക്കുണ്ടാവുകയും ചെയ്തത് മൂലം പരിപാടി നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് വീണ്ടും സംഘർഷമുണ്ടായത്. കാരണം ടിക്കറ്റ് എടുത്ത് വന്നവർക്ക് പരിപാടി നടക്കാത്തതിനെ തുടർന്ന് അവർ അവിടെ പല സാധനങ്ങൾ തച്ച് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ അവിടെ നടന്ന സംഘർഷങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ ഈ പെരിന്തൽമണ്ണ നമുക്ക് തച്ച് പൊളിക്കല. സമയം ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ ഞാൻ വലിയ നീട്ടി വളർത്തണമെന്നും നീട്ടണമൊന്നുമില്ല. Let's go. പോയേക്കാം. എവിടെ ഉണ്ട് മുത്ത? സമയം ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ ഞാൻ വലിയ നീട്ടി വളർത്തണമെന്നും നീട്ടണമൊന്നുമില്ല. Let's go. പോയേക്കാം. എവിടെ ഉണ്ട് മുത്ത?
ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ, ഇല്ലെങ്കിൽ dabzee പോലൊരാൾ അവിടെ വരുമ്പോൾ മതിയായ പോലീസുകാരും അവിടെ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന ഏകദേശം 10 or 12 police മാത്രമാണ് ഈ 5000 പേരെ നിയന്ത്രിക്കാനുണ്ടായിരുന്നതെന്നാണ്. ഈ 5000 പേരെ നിയന്ത്രിക്കാൻ 50 അല്ല 100 പേരുണ്ടെങ്കിൽ പോലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ സംഘാടകരുടെ കയ്യിൽ നിന്നും വളരെ വലിയൊരു വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ടിക്കറ്റ് എടുത്ത രീതിയും. ഏകദേശം 2000 പേർക്ക് തന്നെ അവർ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട് ഓൺലൈൻ വഴി. പിന്നീട് അവിടെ വന്ന് ടിക്കറ്റ് കൊടുത്തതും ഏകദേശം 2000 പരമാണെന്നാണ് റിപ്പോർട്ടുകളിലൂടെ പറയുന്നത്. ഈ പറഞ്ഞ ടിക്കറ്റ് വിൽപ്പന നടത്തിയതിലും വലിയൊരു അപാകത വന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഇത്രത്തോളം ആളുകൾ വരികയാണെങ്കിൽ, ഇല്ലെങ്കിൽ അവർ ഇത്രയും ടിക്കറ്റുകൾ വിറ്റഴിക്കല്ലായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ജനപ്രവാഹം ഉണ്ടാകത്തില്ലായിരുന്നു. കാരണം പ്രത്യേകിച്ച് മലപ്പുറത്തുകാരെ പറയുകയാണെങ്കിൽ അവർ ചെറിയൊരു ആഘോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ രീതിയിൽ ആഘോഷിക്കുന്ന കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ അവർ സന്തോഷത്തോടെ എല്ലായിടത്തും ഒത്തുചേരുന്നതുമാണ്. പക്ഷേ ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ എടുത്തു പറയാനുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും കുഴപ്പങ്ങളും കണ്ടു കഴിഞ്ഞാൽ അവർ നോക്കി നിൽക്കത്തുമില്ല. അവർ നല്ല രീതിയിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും അവിടെ നടക്കുന്ന സംഘർഷങ്ങളുടെ കുറച്ച് വീഡിയോ കിട്ടിയിട്ടുണ്ട്, അതും കൂടെ നോക്കാം.
എന്തപ്പത് കഥ? എന്തപ്പത് കഥ? ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയി പറയാനുള്ളതാണ്, വെരി ഇമ്പോർട്ടന്റ്. നിങ്ങളെല്ലാരും നിങ്ങളെ തടി നോക്കിക്കോളി. അത്രയും ക്രൗഡാണ്. ക്രൗഡ് ഇവിടെ നിന്ന് നോക്കി കാണാം. എല്ലാരും എല്ലാരും തടി നോക്കണം പ്ലീസ്. പരിപാടി നല്ല പോലെ നടത്തണ്ടേ? ഇതൊരു ചരിത്രമാണ്. അപ്പൊ ഈ പെരിന്തൽമണ്ണ നമുക്ക് തച്ച് പൊളിക്കല.
അതുപോലെ അവിടുത്തെ ക്രൗഡിൻ്റെ വീഡിയോ നമ്മൾ കണ്ടാലും നമ്മൾ അന്തിച്ചു പോകും. അത്രമാത്രം വലിയൊരു ക്രൗഡായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു ഏകദേശം മാസങ്ങൾക്ക് മുമ്പ് കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ വലിയൊരു അപകടം ഉണ്ടായതും. അതുകൊണ്ട് തന്നെയായിരിക്കാം പോലീസുകാർ മുൻകൂട്ടി തന്നെ ഈ പരിപാടി നിർത്തിവെച്ചതും ആളുകളെ പിരിച്ചുവിട്ടതും. എന്തായാലും നമുക്ക് പോലീസിൻ്റെ സംഭാഷണം കൂടി ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവരും സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. പോലീസ് റിക്വസ്റ്റ് ആണത്. എല്ലാവരും സഹകരിച്ച് കിട്ടാവുന്ന വഴി കൂടെയൊക്കെ പുറത്തു പോകണം. പതുക്കെ തിരക്ക് കൂട്ടാതെ എല്ലാവരും പുറത്തു പോകണം. ആരും നിൽക്കണ്ട ഇവിടെ. ഇവിടെ ഇനി പരിപാടി ഉണ്ടാവുന്നല്ല.
നിലവിൽ ഓൾറെഡി 3-4 പേര് ഹോസ്പിറ്റലാണ് തിരക്കോട്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് കൂടുതൽ അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് പോലീസ് നിങ്ങളോട് പറയുന്നത്. കിട്ടാവുന്ന വഴിയിൽ കൂടെ എല്ലാവരും പുറത്തു പോകണം. ഒരാൾ പോലും ഇവിടെ കൂടി നിൽക്കേണ്ടതില്ല.
ഈ പോലീസുകാർ ഇത് പറഞ്ഞതിന് ശേഷമായിരിക്കാം പരിപാടി നടക്കത്തില്ല എന്നറിഞ്ഞപ്പോൾ ആളുകൾ അവരുടെ കൺട്രോൾ പോവുകയും സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അവരവിടെ നിന്ന് പല സാധനങ്ങളും അടിച്ചുകൊണ്ട് പോവുകയും നശിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെയും കുറച്ച് വീഡിയോകളുണ്ട്. ചില ആളുകളൊക്കെ മൈക്ക് സെറ്റുകൾ തകർക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് മൈക്ക് സെറ്റുകളൊക്കെ തകർക്കുന്നത്. എന്നാലും അതിൻ്റെയും വീഡിയോ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, ഒന്ന് നോക്കാം നമുക്ക്. അതുപോലെ തന്നെ ഇതിനിടയിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് അവിടെ ഉണ്ടായിരുന്ന ബൾബുകളെല്ലാം ഊരിയെടുക്കുന്ന ഒരു കാഴ്ച. അത് ചിലപ്പോൾ കളിതമാശയ്ക്ക് ചെയ്തതാണോ അതോ അവർ മനഃപൂർവ്വം ഊരിക്കൊണ്ട് പോയതാണോ എന്ന് വ്യക്തമല്ല. എന്നാലും അങ്ങനെയും കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലൊക്കെ ബാനറൊക്കെ ചവിട്ടിപ്പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉള്ള പോലീസുകാർ അവരെ കൊണ്ടാവുന്ന വിധത്തിൽ ആൾ കൂടിയത് കൊണ്ട് തന്നെ ആ പരിപാടി നിർത്തിവെച്ചു. അത് തന്നെ വലിയ കാര്യമെന്ന് തന്നെ പറയാം. ഇല്ലെങ്കിൽ മറ്റൊരു കുസാറ്റ് പോലെ ആയാനെ ഇന്നലെ പെരിന്തൽമണ്ണ. എന്തായാലും ഇത് സംഘാടകരുടെ പിഴവെന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലും ഇതുപോലെ അവിടെ പരിപാടി നടത്തിയെങ്കിലും അന്നെല്ലാം സംഘാടകർ നല്ല രീതിയിൽ മാനേജ് ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്നലത്തെ അവസ്ഥ വളരെ മോശമായിപ്പോയി. കാരണം അധികമായ ആളുകൾ കൂടുകയും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്തു. എന്തായാലും വലിയൊരു അപകടം ഉണ്ടാവാതിരുന്നത് തന്നെ ഭാഗ്യമെന്ന് കരുതിക്കൊണ്ട് തന്നെ ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, thank you.